അതിയാമ്പൂർ ബാലബോധിനി വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ 4ാം ഘട്ട വായനാ വെളിച്ചം പരിപാടി സംഘടിപ്പിച്ചു. റിട്ടയർഡ് അധ്യാപിക വിജയ ജി നായരുടെ വീട്ടുമുറ്റത്തായിരുന്നു പരിപാടി നടന്നത്. അതിയാമ്പൂർ ബാലബോധിനി വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ 4ാം ഘട്ട വായനാ വെളിച്ചം പരിപാടി സംഘടിപ്പിച്ചു. റിട്ടയർഡ് അധ്യാപിക വിജയ ജി നായരുടെ വീട്ടുമുറ്റത്ത് ടീച്ചറുമായി ബാലവേദി കുട്ടികൾ കൂട്ടുകൂടാൻ പുസ്തകങ്ങൾ എന്ന സന്ദേശമുയർത്തി മുഖാമുഖം പരിപാടി നടത്തി.
നല്ല പൂക്കളുണ്ട്. എങ്ങനായിരിക്കും അത്? ആ, കുടത്തിലത്തെ വെള്ളം, ഈ ചോർന്നു പോകുന്ന വെള്ളം ആ ചെടികളുടെ ചോട്ടിലോട്ടാ ചോരുന്നത് അല്ലേ? അങ്ങനെ ആ കുടം ഉണ്ടായിരുന്ന, ആ കുടം നിൽക്കുന്ന ആ സൈഡിലെല്ലാം നല്ല നല്ല പൂക്കളുണ്ടായിരുന്നു അല്ലേ? വിടർന്നു നിന്നു. ഭൃത്യൻ പറഞ്ഞു, നിന്റെ വശത്ത് മാത്രമേ പൂക്കൾ വിരിഞ്ഞിട്ടുള്ളൂ. നല്ല കുടത്തിന്റെ വശത്ത് പൂക്കൾ വിരിഞ്ഞുവോ? ഇല്ല.
എം ദേവപ്രിയ അധ്യക്ഷത വഹിച്ചു. മുൻ ലൈബ്രറി സംസ്ഥാന council secretary advocate P Appukuttan, P U Kunhambu Nair കുട്ടികളുമായി വായനയെക്കുറിച്ച് സംസാരിച്ചു. ബാലവേദി കൺവീനറായ വി ഗോപി മാസ്റ്റർ, ഉഷ വി പരിപാടികൾക്ക് നേതൃത്വം നൽകി. C Sasidharan, Pushpa K V, Unnimaya U K, Pushpa Lakshmi K എന്നിവർ സംസാരിച്ചു. എ കെ ആൽബർട്ട് സ്വാഗതവും ലൈബ്രറിയൻ കെ സുനിത നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.